വലപ്പാട് പഞ്ചായത്ത് യൂ,എ,ഇ പ്രവാസി കൂട്ടായ്മ വലപ്പാട് വെൽഫെയർ അസോസിയേഷൻ പൊന്നോണം 2025 അജ്മാൻ ഗ്രാൻഡ് മാൾ ഹാളിൽ വെച്ച് ആഘോഷിച്ചു. സാംസ്കാരിക സമ്മേളനത്തിൽ പ്രസിഡന്റ് പി.കെ. സലീം അധ്യക്ഷത വഹിച്ചു. ആഘോഷങ്ങൾ president Saleem, vice president Dinesh, secretary Sajeev, joint secretary Rasheed Veerasan എന്നിവർ ചേർന്ന് നിലവിളക്ക് തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. മുൻ പ്രസിഡന്റ് സജീവ് കുന്നുങ്ങൽ, പ്രേമ സഞ്ജീവ് എന്നിവരെ പൊന്നാട ചാർത്തി ആദരിച്ചു. അസോസിയേഷന്റെ രൂപീകരണത്തെക്കുറിച്ചും ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നിവയെക്കുറിച്ചും ഇക്ബാൽ സദസ്സിന് വേണ്ടി അവതരിപ്പിച്ചു. തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയ്ക്ക് ശേഷം വിനീഷ്, രാധാകൃഷ്ണൻ, ഷിഹാബ് എന്നിവരുടെ നേതൃത്വത്തിൽ മനസ്സിനും കണ്ണിനും കുളിർമ പകരുന്ന കലാപരിപാടികൾക്ക് തുടക്കം കുറിച്ചു. പാർവണ അനീഷ് അവതരിപ്പിച്ച രംഗപൂജയോടെ ആരംഭിച്ച കലാപരിപാടികളിൽ വനിതാ അംഗങ്ങളുടെ വർണ്ണാഭമായ തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ, സിനിമാറ്റിക് ഡാൻസ് എന്നിവ നടന്നു. തുടർന്ന് അംഗങ്ങളായ ഷൈജു, സന്തോഷ് തനിമ, വിനീഷ്, ബിനു സജീവ് എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ സംഗീത വിരുന്ന് സംഘടിപ്പിച്ചു. 4 ഗ്രാം സ്വർണം ഒന്നാം സമ്മാനമായി നൽകിയ റാഫിൾ ഡ്രോ നറുക്കെടുപ്പ് എല്ലാ അംഗങ്ങളുടെയും സജീവ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. General secretary V S Sajeev, treasurer Shafeeq, Shihab, Shakeer, Laiju, Prashant, Aneesh, വനിതാംഗങ്ങളായ ബിനു സജീവ്, ഹസീന സലീം, ലിജി ബിനീഷ്, സ്വാതി രാധാകൃഷ്ണൻ, നൂർജ ഇക്ബാൽ എന്നിവർ നേതൃത്വം നൽകി.
രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട്. തീരെ ക്ലാസിക്കൽ പഠിക്കാത്തവരുമുണ്ട്, ഒരിക്കലും സ്റ്റേജിൽ കയറാത്തവരുമുണ്ട്. ഓക്കെ, പിന്നെ ക്ലാസിക്കൽ പഠിച്ചിട്ടുള്ളവരുമുണ്ട്. അപ്പോൾ എല്ലാവരുടെയും ഈ പറഞ്ഞ പോലെ ഫാമിലിനെയും നോക്കി പല കാര്യങ്ങളും ചെയ്ത് അതിന്റെ ഇടയിൽ സമയം കണ്ടെത്തി കറക്റ്റായിട്ട് വന്ന് പ്രാക്ടീസ് ചെയ്ത് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു ഗ്രൂപ്പ്.
വഴിയത് ആവി കാവൽ കടന്നിത് വാ കണ്ണാ. എങ്കിലും ഞാൻ കളിച്ചിടും ഒന്നു ചൊല്ലേണം. ചോദിക്കാൻ പരിചയമില്ലെനിക്ക് ജീവനാഥ, എങ്കിലും ഞാൻ കളിച്ചിടും ഒന്നു ചൊല്ലേണം.